Welcome to Empire of Death, മരണത്തിന്റെ സാമ്രാജ്യത്തിലേക്ക് സ്വാഗതം. അങ്ങനെയാണ് കേട്ടോ ഈ ഫ്രഞ്ചിൽ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളെ welcome ചെയ്യുന്ന ഈ ഒരു സംഭവം എഴുതി വെച്ചിട്ടാണ് അവർ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ കണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, നമ്മൾ ഈ മഴക്കാലത്ത് വിറകെല്ലാം അടുക്കി വെക്കില്ല വിറക് വരയിൽ, ചകിരി ഒരു സെക്ഷനിൽ, അതുപോലെ തന്നെ മടലൊരു സെക്ഷനിൽ, അതുപോലെ തന്നെ ഈ കനം കുറഞ്ഞ വിറകുകൾ ഒരു സ്ഥലത്ത്, അതുപോലെ ഈ മനുഷ്യന്മാരുടെ സ്കെലിറ്റൻസ് വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു കണ്ടോ. തലയോട്ടികളും അതുപോലെ തന്നെ കാലിലെ തുടയെല്ലുകളും എല്ലാം നല്ല അടിപൊളിയായിട്ട് അടുക്കി ഭയങ്കര സെറ്റപ്പിൽ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പാരീസ് നഗരത്തിൽ ഇപ്പോൾ ജീവിക്കുന്ന ആളുകളുടെ ഗ്രാൻഡ് പാരൻസിന്റെ ഗ്രാൻഡ് പാരൻസ്, അതായത് അവരെ പൂർവികർ, അവരൊക്കെയാണ് ഈ കിടക്കുന്നത്. അച്ചച്ചന്റെ അച്ചച്ചന്റെ അച്ചച്ചൻ, വല്യപ്പാന്റെ വല്യപ്പാന്റെ വല്യമ്മ, അങ്ങനെയൊക്കെ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ സ്കെലിറ്റൻസ്, അതായത് 6 മില്യൺ ആളുകളുടെ സ്കെലിറ്റൻസ് ആണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. കുറച്ച് ധൈര്യവും മനക്കരുത്തൊക്കെ വേണം നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ. അത് ആദ്യം തന്നെ അവരവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മരണവുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് വേർഡ്സുകൾ, സെൻറ്റൻസുകളുണ്ടല്ലോ, കോട്ട്സ് പോലെ, അതെല്ലാം പല സ്ഥലങ്ങളിൽ ഇവരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 6 അടിയാണ് ഇതിന്റെ ഹൈറ്റ്, ഒരു 3 അടി മാത്രമേ ഇതിന്റെ വീതിയുള്ളൂ. അപ്പോൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ഈ പറയുന്ന സ്കെലിറ്റൻസ് ആണുള്ളത്. പിന്നെ സ്മെല്ലൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ സ്മെല്ലടിക്കുമോ എന്നുള്ളൊരു ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ സ്മെല്ല് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അത് അവർ അത് പ്രോപ്പറായിട്ട് അതിന്റെ വാഷിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ ഈ കംപ്ലീറ്റ് അസ്ഥികളും ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെറ്റപ്പിന് പറയുന്ന പേര് ഒശ്വറി എന്നാട്ടോ. ഒശ്വറികൾ ലോകത്ത് ഒരുപാട് ഒശ്വറികളുണ്ട്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഒശ്വറികളിൽ ഒന്നാണ് ഈ പറയുന്ന പാരീസിലെ കാറ്റകോംസ് എന്ന് പറയുന്നത്. 6 മില്യണിലധികം വരുന്ന ആളുകളുടെ സ്കെലിറ്റൻസ് ആണ് ഇവിടെ അവർ സൂക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചെക്ക് റിപ്പബ്ലിക്കിലുണ്ട് ഇതുപോലത്തെ ഒരു ഒശ്വറി. അതുപോലെ തന്നെ റോമിലുണ്ടെന്നും പറയുന്നുണ്ട്. 70,000-ന് മുകളിൽ ആളുകളാണ് ചെക്ക് റിപ്പബ്ലിക്കിൽ വരുന്നത്. അതുപോലെ തന്നെ റോമിലും ക്രിസ്ത്യാനിറ്റിയുടെ ആ ഒരു പീക്ക് സമയത്തുണ്ടായിരുന്ന പല മോങ്കുകളുടെയും ഈ സ്കെലിറ്റൻസ് അവർ ഈ എന്താ പറയുക ഒശ്വറികളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.